ഉയരും ഞാൻ നാടാകെ പടരും ഞാനൊരു പുത്തൻ ഉയർനാടിനെ കൊണ്ടുയരും വീണ്ടും. അതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം.
ഇന്ന് ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് ആണ്, അതായത് സന്തോഷത്തിന്റെ ദിനം.
ഇനിമേലടിമപ്പണി ചെയ്യാൻ
പക്ഷെ കഴിഞ്ഞ മുപ്പത്തൊമ്പത് ദിവസങ്ങളായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെയിലും മഴയും ഏറ്റ് സമരം ചെയ്യുകയാണ് ഈ ആശാപ്രവർത്തകർ.
ആശമാരെ കിട്ടില്ല.
അവർ ഈ ദിനത്തിലെന്ന് മാത്രമല്ല, കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസങ്ങളായി പ്രതീക്ഷിക്കുന്നത് ആകെ ഒരു കാര്യം മാത്രമാണ്, അവരുടെ സമരത്തിന് നീതി ഉണ്ടാകണമെന്ന്, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണമെന്ന്.
തുച്ഛം വേതനം അതുപോലും പിടിച്ചു വയ്ക്കും സർക്കാരെ,
ഇതിനൊന്നും തീരുമാനമുണ്ടാകാത്ത സ്ഥിതിക്ക് ഇന്ന് മുതൽ നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ് ആശാപ്രവർത്തകർ.
നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്
ആദ്യഘട്ടത്തിൽ മൂന്ന് പേരാണ് നിരാഹാര സമരത്തിന് എത്തുന്നത്.
പണമുണ്ടല്ലോ ഖജനാവിൽ.
ഈ കൊട ചൂടി വരൂ. ഞാനൊരു ഇടതുപക്ഷ ഉമ്മ താങ്കൾക്ക് തരുന്ന നിങ്ങളുടെ ഈ സമരം ബാക്കിയുള്ളവർക്ക് ഒരു സൂചകമായിട്ട് തന്നെ നിൽക്കണം. അംഗൻവാടി പ്രവർത്തകർക്ക്, മത്സ്യബന്ധന തൊഴിലാളികൾക്ക്, നെയ്ത്ത് തൊഴിലാളികൾക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, ഹോട്ടൽ പണിയെടുക്കുന്ന അതിന് ജീവനക്കാർക്ക്, തെരുവ് വൃത്തിയാക്കുന്നവർക്ക്, ഗാർഹിക തൊഴിലാളികൾക്ക്, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കാമെന്നാണ് അവര് പറയേണ്ടത്.
പിണറായി വിജയൻ സർക്കാരിന്റെ നാലാമത്തെ വാർഷികം അത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ പോവാന്നുള്ള ന്യൂസുകളൊക്കെ വരികയാണ്. അപ്പൊ നിങ്ങളെപ്പോലുള്ള ആശാവർക്കർമാരും അംഗനവാടി പ്രവർത്തകരും എല്ലാം സമരം ചെയ്യുമ്പോൾ ഖജനാവ് കാലിയാണ്, പൈസയൊന്നുമില്ല എന്ന് പറയുന്ന സർക്കാർ തന്നെ ഇങ്ങനെ ഒരു ആഘോഷം നടത്തുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം ഈ പറയുന്ന നുണകളെല്ലാം ഞങ്ങൾ പൊളിക്കേണ്ട കാര്യമില്ല, അവര് തന്നെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. കാശില്ല എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇപ്പൊ ഈ ഞങ്ങളിവിടെ ഈ മുപ്പത്തൊമ്പത് ദിവസം സമരമായിട്ട് തുടങ്ങിയതിന് ശേഷം ഏതെല്ലാം രീതിയിൽ അനാവശ്യമായിട്ട് ഒന്നും രണ്ടും തുകയല്ലല്ലോ, ലക്ഷങ്ങളും കോടികളും ചെലവാക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കാനും സാധാരണക്കാർക്ക് കൊടുക്കാനും അവരുടെ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ കൊടുക്കാനില്ലെന്ന് പറയുന്ന ആളുകൾ ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവർക്ക് ജനാധിപത്യ ബോധമൊന്നുമില്ല. അവര് വേറെ ഏതോ രാജഭരണ കാലഘട്ടത്തിലേക്ക് പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. അവർക്ക് അധികാരം കിട്ടിയപ്പോഴത്തേനും അധികാര പ്രമത്തത മൂത്തിട്ട് അവര് വിചാരിക്കുന്നത് ഇതെല്ലാം അവരുടെ ഈ നാടും ഈ നാടിന്റെ സമ്പത്തും എല്ലാം അവരുടെ സ്വകാര്യ സ്വത്താണെന്നാണ്. ഈ നാട്ടിലെ ആളുകൾ കൊടുക്കുന്ന നികുതി എന്ന് പറയുന്ന അവർക്ക് തോന്നിയവാസം വിനിയോഗിക്കാനുള്ളതാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നാട്ടുകാർ ഇത് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ആളുകൾക്ക് അത്യാവശ്യം സാമൂഹ്യ ബോധവും രാഷ്ട്രീയ ബോധവും പ്രബുദ്ധതയൊക്കെ ഉള്ളവരാണ് കേരളത്തിലുള്ളവർ. അതുകൊണ്ട് ഞങ്ങൾ പറയാതെ തന്നെ ജനം മനസ്സിലാക്കുകയാണ്. ആശമാരുടെ പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ ഫണ്ട് ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അത് സംസ്ഥാന ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിക്കാനോ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കാനോ ഒക്കെ ഒരു നടപടി സ്വീകരിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ അവരുടെ ഒരു എന്താണ് ഈ ഞങ്ങളുടെ ചെലവ് ഇത്രയാണ്, ഈ നാഷണൽ ഹെൽത്ത് മിഷൻ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്ര ഞങ്ങൾ ചെലവഴിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാരിനോട് പറയുകയും അവർക്ക് കൂടുതൽ തുക ആവശ്യപ്പെടുകയും ചെയ്യാം. അവരതൊന്നും ചെയ്തിട്ടില്ല. അവര് തരുകയാണെങ്കിൽ നോക്കട്ടെ എന്നാണ് പറയുന്നത്.
സമരം തീരില്ല.
ഭീതി വിതച്ചപ്പോൾ ജീവൻ പോലും പണയം വെച്ച് ജീവൻ പോലും പണയം വെച്ച്.
ബഹുമാനപ്പെട്ട ലീഡർ പണ്ട് ക്ലിഫ് ഹൗസിൽ ഒരു നീന്തൽ കുളം പണിതു. ആ നീന്തൽ കുളം പണിതപ്പോ അന്ന് പ്രതിപക്ഷ നേതാവ് സഖാവ് ഇ കെ നായനാരായിരുന്നു. സഖാവ് ഇ കെ നായനാരുടെ വിശ്വവിഖ്യാതമായ പ്രസംഗമാണ്. എന്താണ്? കരുണാകര, ഭരണമൊന്ന് മാറട്ടെ, താൻ കുളിച്ച ഈ കുളത്തിൽ പട്ടിയെ ഇറക്കി കുളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ആരാണ് ആ കുളത്തിൽ കുളിക്കുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കണം.
കേരളത്തിൽ ധൂർത്തിന് തുല്യമാണല്ലോ ഈ ആഘോഷം. കാരണം കോടികൾ മുടക്കിയാണ് ഈ വലിയ ആഘോഷം നടത്തുന്നത്. കോടികൾ മുടക്കിയാണ് ഇവർ ഈ വണ്ടികൾ മേടിക്കുന്നത്. കോടികൾ മുടക്കിയാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിന്റെ പകുതി പണമോ അല്ലെങ്കിൽ പത്തിലൊന്ന് പണം പോലും വേണ്ട ഈ സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി. ഇതിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ നാട്ടിലൊരു സാധാരണ തൊഴിലാളി ഒരു ദിവസം പണിയാ വന്നാൽ അവർക്ക് ആയിരം രൂപ ചുരുങ്ങിയത് കൊടുക്കണം. അത് അന്യദേശത്തു നിന്ന് വരുന്ന തൊഴിലാളികളാണെങ്കിൽ പോലും നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് ഇവർ ദിനം പ്രതി ഈ സർക്കാരിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുക്കുന്ന, സാധാരണ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഈ പാവപ്പെട്ട ആശമാർ അവർ എഴുന്നൂറ്റി എൺപത് രൂപ എന്നുള്ള മാന്യമായ ഏറ്റവും ന്യായമായ ഒരു വർധന വേണ്ടി സമരം നടത്തുന്നത്. മുപ്പത്തിയെട്ട് ദിവസം അവർ സമരം നടത്തി. ആ സമരത്തിൽ അവർ ചർച്ചയ്ക്ക് വേണ്ടി നിരന്തരം ആവശ്യപ്പെട്ടു. ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്നത് സമരം നിർത്തും, എന്നിട്ട് ചർച്ചയാകാമെന്നാണ്. അതുകൊണ്ടാണ് മുപ്പത്തൊമ്പതാം ദിവസം ഈ നിരാഹാര സമരത്തിട്ട് കിടക്കുന്നത്. ഈ സമരത്തിന് അതുകൊണ്ട് തന്നെ ഇത് നീതിയുള്ള സമരമാണ്, സത്യമുള്ള സമരമാണ്. ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ പാർട്ടിയുടെ തലത്തിൽ നിന്ന് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ ആവശ്യം ന്യായമാണ്. പാവപ്പെട്ട അമ്മമാരാണ്, സഹോദരിമാരാണ്. ആ സമരത്തിന് പൂർണ്ണ പിന്തുണ അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടപ്പോ ഈ വിഷയം, ഈ ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്രത്തോടൊന്ന് ആവശ്യപ്പെട്ടോ? ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ അവർ പറയുന്നത് കേന്ദ്ര വർദ്ധിപ്പിച്ചാൽ തരാമെന്നല്ലേ. എന്നിട്ട് എന്തിയാ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടപ്പോൾ ഈ വിഷയം അവതരിപ്പിക്കാത്തത്? അവിടെയാണ് പ്രശ്നം. ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഒരു ആത്മാർത്ഥതയില്ലാത്ത സമീപനമാണ് സർക്കാരിന്റെ. പ്രതിഷേധങ്ങളോടും സമരത്തോടും അവർക്ക് അസഹിഷ്ണുതയാണ്, അസഹനീയതയാണ്. അത് കേരളത്തിലെ മുഖ്യമന്ത്രി കാലങ്ങളായി കാണിക്കുന്നതാണ്. അദ്ദേഹം സമരം ചെയ്യുമ്പോൾ മാത്രമാണ് ജനാധിപത്യപരം ഉണ്ടാവുക. ബാക്കിയുള്ളവർ ആര് സമരം ചെയ്താലും ജനാധിപത്യ വിരുദ്ധവും തീവ്രവാദികളുമാണ്. അപ്പൊ ഇതൊന്നും വെച്ചു കൊടുക്കാൻ ഈ നാട്ടിലെ പൊതുപ്രവർത്തകർക്ക് സാധിക്കില്ല. അവർ മുപ്പത്തൊമ്പത് ദിവസമായി സഹന സമരത്തിലാണ്. ആ സഹന സമരം ഏതറ്റം വരെ പോയാലും ആ അറ്റം വരെ ഞങ്ങൾ അവരെ പിന്തുണയ്ക്കാനാണ് തീരുമാനം.
ഒരുപാട് പറയാനുണ്ട്. ഈ മുപ്പത്തെട്ട് ദിവസം കൊണ്ട് പാവപ്പെട്ട സ്ത്രീകൾ ഇവിടെ വന്ന് ഈ കഷ്ടപ്പെടുന്നു. ഷുഗറും കൊളസ്ട്രോളും ബി പിയും കയറി ഈ രോഗിയായിട്ടുള്ള സ്ത്രീകളാണ്. പ്രായപൂർത്തിയായ മക്കളെ വീട്ടിലിട്ടിട്ടാണ് അവരിവിടെ വന്ന് ഈ സമരം ചെയ്തത്. മറ്റുള്ള ജോലിക്കാരെ പോലല്ല ഈ അംഗൻവാടി ഈ ആശാവർക്കർമാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ടുള്ള ജോലിയാണ്.
ഇപ്പൊ മുപ്പത്തൊമ്പതാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ് സമരം ചെയ്യാനല്ലേ. അതിനിടയിലാണ് ഇപ്പോൾ സർക്കാരിന്റെ വാർഷികാഘോഷം നടക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെ പോലുള്ള ആശാവർക്കർമാരെയും അംഗനവാടി പ്രവർത്തകരെയും എല്ലാം ഒഴിവാക്കി അവർക്ക് നൽകേണ്ട പണമൊന്നും നൽകാതെ ഖജനാവ് കാലിയാണെന്ന് ദിവസവും ദിവസവും പ്രസംഗിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാർ ഇങ്ങനെ ഒരു ആഘോഷം നടത്തുമ്പോൾ നിങ്ങളോടുള്ള ഒരു പരിഗണന ഇല്ലായ്മ തന്നെയല്ലേ ആ കാണിക്കുന്നത്?
ഞങ്ങളിപ്പം ഞങ്ങൾ പറയണ്ട, ഈ ലോകം മുഴുവനും സർക്കാരിന്റെ ധൂർത്തും കുങ്കും അഹങ്കാരവും മുഴുവനും കണ്ടു കഴിഞ്ഞു. തൊഴിലാളി സർക്കാർ എന്ന് അവകാശപ്പെടുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും തൊഴിലാളികളോടുള്ള അവഗണനയും സ്ത്രീകളോടുള്ള മര്യാദയില്ലായ്മയും കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാര്യം ഞങ്ങൾ വളരെയേറെ സങ്കടത്തിലാണ്. ഞങ്ങളുടെ വോട്ട് ഇത്രയേറെ പാഴായി പോയല്ലോ. ഞങ്ങൾ സ്നേഹിച്ചതും ഞങ്ങൾ നെഞ്ചോട് ചേർത്തത് ഈ കപട നാടകക്കാരെയാണല്ലോ എന്നോർത്ത് ഞങ്ങൾ വിങ്ങുക. ഞങ്ങൾ അമ്മമാരുടെ മനസ്സ് വിങ്ങുക. ഞങ്ങൾ എന്ത് പറയാനാ?
അല്ല, ഇപ്പൊ കഴിഞ്ഞ ഏഴു ദിവസം മഴ പെയ്ത സമയത്ത് ഇപ്പൊ ടാർപ്പിനൊക്കെ കെട്ടി ഇതൊക്കെ വലിച്ചു മാറ്റുകയൊക്കെ ചെയ്തല്ലോ. പല രീതിയിൽ ഈ സമരത്തെ അടിച്ചമർത്താൻ നോക്കിയിട്ട് യാതൊരു വഴിയുമില്ലാതെ വന്നപ്പോഴാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. ആ ചർച്ചയിൽ പോലും നിങ്ങളുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാനായിട്ട് അവർ കൂട്ടാക്കുന്നില്ലല്ലോ.
ശരിക്കും ഞങ്ങൾ നിരാഹാര സമരത്തിലേക്ക് കടക്കുന്ന ഘട്ടം വന്നപ്പോൾ പൊതുജനം ആക്ഷേപിക്കാതിരിക്കാൻ പേരിനു മാത്രം കൊണ്ടുവന്ന ഒരു ചർച്ചയാണ്. ഒരു ഹോംവർക്കും ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ അഞ്ചാം നാളില് ഞങ്ങളെ സമ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഉണ്ടായ അതേ പല്ലവി പാടാനാണ് സർക്കാരും ആരോഗ്യമന്ത്രിയും പരിവാരങ്ങളും പരിവാരങ്ങൾ തന്നെയാണ് അവരും പറഞ്ഞു. കാരണം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ പേരുടെ അടുത്തും ഞങ്ങള് ഞാൻ ചോദിച്ചു, മന്ത്രിക്ക് തരാനുള്ള മനസ്സ് വരുന്നുണ്ട്, പക്ഷേ ഉദ്യോഗസ്ഥർ പോലും അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ്. ഇവിടെ പ്രശ്നം ഞങ്ങളുടെ ന്യായമായ അവകാശമാണെന്ന് കൃത്യമായിട്ട് സർക്കാരിനറിയാം. പക്ഷേ സർക്കാരിന് ഈ ദുരഭിമാനം, അതായത് ഇത്രയും നാളും സി ഐ ടി യൂണിയൻ പോലെയുള്ള സർക്കാരിന്റെ ബലവത്തായ സംഘടന ഉറങ്ങിക്കിടന്നത് കൊണ്ടാണല്ലോ ഇതുപോലെ നന്നായി തഴച്ചു വളർന്ന് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ മെനക്കെട്ടത് മറ്റൊരു സംഘടനയായി പോയല്ലോ. യാതൊരു രാഷ്ട്രീയ കക്ഷികളുടെയും നേതൃത്വമില്ലാത്ത, രാഷ്ട്രീയ കക്ഷികളില്ലാത്ത, രാഷ്ട്രീയ കൊടിയില്ലാത്ത കേരള കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയുടെ മുമ്പിൽ തോറ്റു പോകുമല്ലോ എന്നുള്ള ദുരഭിമാനമാണ്. അല്ലാതെ ഞങ്ങളുടെ ന്യായമല്ലാത്ത സമരമല്ലെന്ന് വ്യക്തമായിട്ട് ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ കേരള ഭരണാധികാരികൾക്ക് മുഴുവൻ അറിയാം. കാരണം ഇത്രയേറെ അന്യായമായ ഒരു സമരമാണെങ്കിൽ ഇത്ര ജനലക്ഷങ്ങളുടെ പിന്തുണ ഇവിടെ ഉണ്ടാകത്തില്ല. അതെല്ലാം കണ്ണും പൂട്ടി കണ്ണടച്ചിരുട്ടാക്കി മൗനവ്രതത്തിലായ മുഖ്യമന്ത്രികൾക്ക് ഞങ്ങൾക്ക് അമ്മമാർക്ക് മാറത്തടിച്ച് വിലപിക്കാനേ സാധിക്കൂ. ഇത്രയും മതപ്പതിച്ചു പോയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം? ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമല്ല.
ഇപ്പൊ നിങ്ങൾ മൂന്ന് പേരാണ് സമരത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. എത്ര ദിവസത്തോളം ഇത് തുടരാനാണ് പ്ലാൻ ചെയ്യുന്നത്?
വിജയം വരിക്കും വരെ തുടരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ മൂന്നാൾ മാത്രമല്ല, ഇനിയും ബാക്കി ആഴ്ചമാരുണ്ട്. അപ്പം വിജയം എത്തുന്നവരെ ഞങ്ങൾ ചെയ്യും, സമര നിരാഹാരം കിടക്കും.
ഇപ്പൊ ആരോഗ്യമന്ത്രി JPNANDA യുമായിട്ട് കൂടിക്കാഴ്ച നടത്താനായിട്ട് പോയിരിക്കുകയാണ്. അതിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടോ?
അങ്ങനെയാണ് പോയത് എന്ന് ആണെങ്കിൽ തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ.
മഹാരാജ്യങ്ങള് അല്ലെങ്കിൽ മഹാപ്രസ്ഥാനങ്ങള്, വലിയ ചക്രവർത്തിമാര്, രാജ്യങ്ങള് തകർന്നു വീണിട്ടുണ്ട്. ജനഹിതത്തിനെതിരാകുമ്പോൾ അതും ഇവിടെ സംഭവിക്കട്ടെ.
കഴിഞ്ഞ മുപ്പത്തെട്ടോളം ദിവസങ്ങളായി ആശാ വർക്കർമാർ സമരത്തിലാണ്.
എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
തങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം നടത്തില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ആശാ വർക്കർമാരുള്ളത്.
അഡ്വക്കേറ്റ് ക്ലർക്കാണ്.
ഈ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായിട്ടും ഒരു തവണ ഒന്ന് വന്ന് നോക്കാൻ പോലും മുഖ്യമന്ത്രിയോ കൂടെയുള്ള പരിവാരങ്ങളോ തയ്യാറാകുന്നില്ല എന്നുള്ള സങ്കടം തന്നെയാണ് ഓരോ അമ്മമാരും പങ്കുവെക്കുന്നത്.
വിമലാ ദേവിക്ക് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.